മഹാശിവരാത്രി ആഘോഷ നിറവിൽ നാട്. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും പ്രാർത്ഥനകളും നടന്നു. മഹാശിവരാത്രിയോടനുബന്ധിച്ച് മഹാദേവ ക്ഷേത്രങ്ങൾ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. മിക്ക ക്ഷേത്രങ്ങളിലും ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. വ്യാഴാഴ്ച തന്നെ മഹാശിവരാത്രിയോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ശനിയാഴ്ച വിവിധ ശിവക്ഷേത്രങ്ങളിൽ ബലിതർപ്പണത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നെന്മണിക്കര മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, തുടർന്ന് ക്ഷേത്ര ചടങ്ങുകൾ, ശ്രീഭൂത ബലി, കാഴ്ച ശീവേലി എന്നിവ നടന്നു. ഉച്ചതിരിഞ്ഞ പഞ്ചവാദ്യ അകമ്പടിയിൽ കാഴ്ച ശീവേലികൾ നടത്തി. കലാമണ്ഡലം വിനയനായിരുന്നു പഞ്ചവാദ്യത്തിന്റെ പ്രാമാണികൻ. തുടർന്ന് നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്രം ഭാരവാഹികളായ പ്രസിഡന്റ് ഗോപാലൻ കുണ്ടായിൽ, സെക്രട്ടറി മോഹനകൃഷ്ണൻ തയ്യിൽ, ട്രഷറർ നന്ദഗോപൻ മാനസ, മാതൃസമിതി ഭാരവാഹികളായ വിജയലക്ഷ്മി തനയഞ്ചേരി, ബിജി സജീവ് വെളിയത്തുപറമ്പിൽ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ സന്തോഷ് ചേർപ്പുകാരൻ, സതീഷ് കിളവൻ പറമ്പിൽ, പ്രജീഷ് കാട്ടിത്തറ എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ എട്ടിന് നെന്മണിക്കര പള്ളം ആറാട്ട് കടവിൽ നിന്ന് ആറാട്ട് എഴുന്നള്ളിപ്പ് നടക്കും. കൊടിക്കൽപ്പറ, കലശാഭിഷേകം, അന്നദാനം, കൊടിയിറക്കൽ ചടങ്ങുകളും ഉണ്ടായിരിക്കും. വൈകിട്ട് ഏഴിന് കൊച്ചിൻ വോയിസ് ഓഫ് ആർട്ട് അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും. ഒമ്പതുങ്ങൽ ശ്രീ സുബ്രഹ്മണ്യ സമാജം ശ്രീ കൈലാസ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷവും സമൂഹ അഭിഷേകവും നടത്തി. വ്രതമെടുത്തുവരുന്ന എല്ലാവർക്കും മഹാദേവന്റെ ശ്രീകോവിലിനകത്ത് പ്രവേശിച്ച് പൂജാരി ഇല്ലാതെ സ്വയം അഭിഷേകവും അർച്ചനയും നടത്താവുന്ന സമൂഹ അഭിഷേകവും ഉണ്ടായി. മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, അലങ്കാര പൂജ, കലശാഭിഷേകം, ഉച്ചയ്ക്ക് അന്നദാനം, ചതുർയാമ പൂജകൾ എന്നിവയും ഒരുക്കിയിരുന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കാരുമാത്ര വിജയൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച മുതൽ പുലർച്ചെ മുതൽ ശിവരാത്രി ബലിതർപ്പണവും ഉണ്ടാകും. പുതുക്കാട് തെക്കേത്തുറവ് നരിപ്പറ്റ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷങ്ങൾ നടത്തി. അഭിഷേകം, മലർനിവേദ്യം, പൂജ, നാരായണീയ പാരായണം, നവകം, ശ്രീഭൂതബലി ചടങ്ങുകൾ ഒരുക്കിയിരുന്നു. ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, കുറത്തിയാട്ടം പരിപാടികളും അരങ്ങേറി. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പത് മുതൽ നവീകരിച്ച ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം ഉണ്ടായിരിക്കും. മുത്രത്തിക്കര കിഴക്കിനിയേടത്ത് മന ട്രസ്റ്റിയുടെ കീഴിലെ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് സി പി ചന്ദ്രശേഖരൻ കർത്തായെ ആദരിച്ചു. പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എം പുഷ്പാകരനാണ് ആദരവ് സമർപ്പിച്ചത്. ക്ഷേത്രം ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പൊന്നൂക്കര മൈമ്പിള്ളി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടത്തി. ഗണപതി ഹോമം, വിശേഷാൽ ധാര, ഉഷപൂജ തുടങ്ങിയ ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ശ്രീധരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ആലക്കാട്ടുമന ജയേഷ് തിരുമേനി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ അഖണ്ഡ നാമജപ പാരായണവും പ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം സംഗീത നൃത്തസന്ധ്യ അരങ്ങേറി. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ സന്തോഷ് കിഴക്കേപ്പുര, സുരേന്ദ്രൻ പണിക്കാട്ടിൽ, സേതുമാധവൻ കുന്നമ്പത്ത്, പ്രമോദ് ചങ്ങരം കണ്ടത്ത്, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.